നമ്മുടെയൊക്കെ വീട് അടിച്ചു വാരാനും വൃത്തിയാക്കാനും ഇരുന്നൂറ് രൂപയ്ക്ക് ആരെങ്കിലും നമുക്ക് കിട്ടോ? കിട്ടോ? മുന്നൂറ് രൂപയ്ക്ക് കിട്ടോ? കിട്ടൂല. ഒരുപക്ഷെ കിട്ടിയാൽ പോലും ഒരു നിശ്ചിത പരിധി ഉണ്ടാകും. ഒരു പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയോ പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെയോ അങ്ങനെ ടൈം വെച്ചിട്ടായിരിക്കും ജോലിക്ക് കയറുക. എന്നാലേ നമ്മുടെ വീട്ടിൽ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ വിശ്രമമില്ലാതെ ഓടി നടക്കുന്നൊരു യന്ത്രമുണ്ട്, നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ സഹോദരി. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മൂത്ത മകനൊരു ജോലിയായ വാപ്പ പറയും, മോനെ നിനക്ക് ശമ്പളമൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഇനി ഞാൻ ജോലിക്ക് പോണില്ല. വാപ്പാക്ക് വിശ്രമമാണ്. മക്കൾക്ക് ജോലിയായാലും ജോലിയായില്ലെങ്കിലും ഉമ്മാക്ക് വിശ്രമമില്ലാന്നേ, ഭാര്യയ്ക്ക് വിശ്രമമില്ലാന്നേ. അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരെ, ഭാര്യമാരെ, സഹോദരിമാരെ പരിഗണിച്ച് സ്നേഹിച്ച് നമുക്കവരുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.